Bigg Boss Malayalam Season 6-ന്റെ പുതിയ പ്രൊമോ എത്തിയിരിക്കുകയാണ്. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഗബ്രിയാണ് എവിക്റ്റഡ് ആയിരിക്കുന്നത്. അതിന്റെ ഒരു പ്രൊമോയാണിപ്പോൾ ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. അതായത് അവർക്കൊരു ഗെയിം കൊടുക്കുന്നുണ്ട്. ആ ഗെയിമിലൂടെയാണ് ഇപ്പോൾ പുറത്താക്കുന്നത്. അവസാനം ജാസ്മിനും അതുപോലെ തന്നെ ഗബ്രിയുമാണ് അവസാനമുള്ളത്. അവരോട് പറയുന്നു, നിങ്ങളിൽ ഒരാൾ ഈ ആഴ്ച ഈ ബിഗ് ബോസിനോട് വിട പറയും എന്ന് പറയുന്നു. അതിനുശേഷം ഗബ്രിയെ കൊണ്ടൊരു കയറിൽ പിടിച്ച് വലിക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ കർട്ടൻ മാറ്റുമ്പോൾ എവിക്റ്റഡ് എന്ന് എഴുതി കാണിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ ഗബ്രി പുറത്തേക്ക് പോയിരിക്കുകയാണ്. വീട്ടിലുള്ള മറ്റ് മത്സരാർത്ഥികളെല്ലാം ഞെട്ടലിലാണ്. കാരണം വീട്ടിലുള്ള ആരും തന്നെ ഗബ്രി പുറത്തു പോകുമെന്ന്. ജാസ്മിൻ പൊട്ടിക്കരയുന്നുണ്ട്. നിന്റെ പുറകെ ഞാനും പോരും എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുന്നുണ്ട്. എന്തായാലും ഇനിയും ബിഗ് ബോസ് വീടിനുള്ളിൽ മാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒരുപാട് മാറ്റങ്ങളാണ് ഇനിയും സംഭവിക്കാൻ പോകുന്നത്. ജാസ്മിന്റെ ശരിക്കുള്ള കളികളൊക്കെ നമ്മളിനി കാണാൻ പോകുന്നതേ ഉള്ളൂ. എന്തായാലും ഗബ്രി ഇപ്പോൾ പുറത്തേക്ക് പോയിരിക്കുകയാണ്.